60 വർഷത്തെ സേവന പാരമ്പര്യവുമായി തിരൂരിന്റെ വളർച്ചയ്ക്കൊപ്പം Sees Watch House, Watches and Opticals.
Tirur Korangath കാടായിത്തോട്ടിൽ സാമൂഹ്യ വിരുദ്ധർ ഇരുട്ടിന്റെ മറവിൽ കക്കൂസ് മാലിന്യം തള്ളി. അസഹ്യമായ ദുർഗന്ധത്തെ തുടർന്ന് നാട്ടുകാർ നടത്തിയ പരിശോധനയിലാണ് മാലിന്യം തള്ളിയത് കണ്ടെത്തിയത്. നഗരസഭ ആരോഗ്യ വിഭാഗം സ്ഥലത്ത് പരിശോധന നടത്തി കർശന നടപടി സ്വീകരിക്കുമെന്ന് നാട്ടുകാർക്ക് ഉറപ്പു നൽകി. തിരൂർ നഗരസഭയിലെ 16-ാം വാർഡിലെ കോരങ്ങത്ത് കാടായിത്തോട്ടിലാണ് രാത്രിയുടെ മറവിൽ സാമൂഹ്യ വിരുദ്ധർ കക്കൂസ് മാലിന്യം തള്ളിയത്. അസഹ്യമായ ദുർഗന്ധത്തെ തുടർന്ന് പ്രദേശവാസികൾ നടത്തിയ പരിശോധനയിലാണ് കക്കൂസ് മാലിന്യം തള്ളിയത് കണ്ടെത്തിയത്. 100-ലധികം വീടുകളുള്ള പ്രദേശമാണിത്. ദുർഗന്ധം മൂലം വീട്ടുകാർക്ക് പുറത്തിറങ്ങാൻ കഴിയാത്ത അവസ്ഥയാണ്.
നഗരത്തിനകത്ത് ഈ സെപ്റ്റിക് ടാങ്ക് വേസ്റ്റുകൾ യാതൊരു സുരക്ഷാ മാനദണ്ഡങ്ങളും ഇല്ലാതെ പൊതുജനങ്ങളെ ആകെ ബുദ്ധിമുട്ടിക്കുന്ന രീതിയിലുള്ള തള്ളലാണെന്ന് ഇവിടെ കണ്ടിട്ടുള്ളത്. ഇതാദ്യത്തെ സംഭവമല്ല, ഇതിനു മുമ്പും ഉണ്ടായിട്ടുണ്ട്. അപ്പം അന്വേഷണത്തിൽ ഇപ്പോൾ ഹെൽത്തിൻ്റെ ഭാഗത്തുനിന്നും നമ്മുടെ കൗൺസിലറൊക്കെ പറയുന്നു, തൊട്ടടുത്ത 17-ാം വാർഡിൽ കാടായിത്തോട് അവസാനിക്കുന്ന ഭാഗത്തും ഈ ഒരു പ്രശ്നമുണ്ടെന്നാണ്. ഇത് വെള്ളം കെട്ടി നിൽക്കുകയാണ്, ഈ വെള്ളം ഒഴുകുന്നില്ല. വെള്ളം ഒഴുകി പോകാതെ ഈ പ്രദേശത്ത് വലിയ ദുരിതങ്ങൾക്ക് ഇത് കാരണമാകും. മനുഷ്യൻ്റെ വിസർജ്യം ഒന്നാകെ ഇവിടെ കൊടുത്ത് തള്ളുകയും ഈ വെള്ളം ഊറി നിന്ന് പരിസര പ്രദേശത്ത് കിണറുകൾ ഉൾപ്പെടെ, പള്ളി, വിദ്യാലയങ്ങൾ ഉൾപ്പെടെ, ആരോഗ്യ സ്ഥാപനങ്ങൾ ഉൾപ്പെടെയുള്ള ഈ പ്രദേശത്ത് ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന പ്രദേശത്താണ് ഇത്തരത്തിലുള്ള പ്രവണത ഉണ്ടായിട്ടുണ്ട്. ഇത് കണ്ടെത്തി കുറ്റക്കാർക്കെതിരെ കർശന നടപടിയെടുത്ത് ഇനി ഇത്തരമൊരു പ്രവണത തിരൂർ നഗരസഭയ്ക്കകത്ത് ഉണ്ടാകരുത് എന്നുള്ളതാണ് ഈ നാടിൻ്റെ ആവശ്യം. യാത്ര ചെയ്യാൻ പോലും കഴിയുന്നില്ല, മൂക്ക് പൊത്തിയിട്ടാണ് ഇതിലൂടെ ജനങ്ങൾ യാത്ര ചെയ്യുന്നത്.
നഗരസഭാ കൗൺസിലർമാരായ I P Seenath, Mirshad പാറയിൽ എന്നിവർ സ്ഥലം സന്ദർശിച്ചു. മൊയ്തുഷ മാലപ്പറമ്പിൽ, നൌഷാദ് മേനോത്തിൽ, നിസാർ, മനാഫ് പുന്തല, ഖാദർ കോരങ്ങത്ത്, ഷെരീഫ്, ഷമീർ, ബഷീർ, റിയാസ് കരുവാട്ടിൽ, ഖാദർ തുടങ്ങിയവരും ഒപ്പമുണ്ടായിരുന്നു.
ഇന്ന് രാവിലെയാണ് ഇപ്പോൾ എനിക്ക് ഇവിടുന്ന് കോള് വന്നത്, ഇങ്ങനെ കാടായിത്തോട്ടിലേക്ക് മാലിന്യം ഒഴുക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇത് അറിയിക്കേണ്ടവരെല്ലാം അറിയിച്ചു, ഹെൽത്തിൽ അറിയിച്ചു. അപ്പോൾ അവരതിന് വേണ്ടി നടപടികൾ എടുക്കാമെന്ന് അറിയിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളെ വാർഡിലുള്ളവരും എല്ലാവരും വാർഡിലെ പ്രധാനപ്പെട്ട എല്ലാവരെയും അറിയിച്ച് അവരെല്ലാം വന്ന് ഞങ്ങളെല്ലാവരും സന്ദർശനം നടത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതിന് തക്കതായിട്ട് അവർക്ക് എന്താണ് നടപടി എടുക്കാൻ പറ്റും, അത് ഞങ്ങളെ ഭാഗത്തുനിന്ന് ഹെൽത്തുകാരെ ഭാഗത്തുനിന്ന് ഉണ്ടാവുമെന്ന് അവർ അറിയിച്ചിട്ടുണ്ട്.
മാലിന്യം തോടുവഴി തിരൂർ പുഴയിലെത്തുന്ന മുറയ്ക്ക് നഗരസഭയിലെ ആറോളം വാർഡുകളിലെ ജനങ്ങളാണ് ഇതിന്റെ പ്രയാസം അനുഭവിക്കുന്നത്. നഗരസഭയിലെ ആരോഗ്യ വിഭാഗം സ്ഥലത്ത് പരിശോധന നടത്തി കർശന നടപടി സ്വീകരിക്കുമെന്ന് പ്രദേശവാസികൾക്ക് ഉറപ്പു നൽകി.
പിന്നെ പ്രദേശത്ത് നമ്മൾ പരിശോധന നടത്തിയതിൽ തോട്ടിൽ, കാട്ടായി തോട്ടിൽ മാലിന്യം തള്ളിയവർക്കെതിരെ ഏത് പിന്നെ നിയമത്തിൻ്റെ വഴി നിയമ നടപടികൾ അവർക്ക് നടപടി സ്വീകരിക്കും. അത് ഏത് വാഹനമാണെങ്കിലും നമ്പർ കണ്ടുപിടിച്ചുകൊണ്ട് RT ഓഫീസുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിന് വേഗത്തിൽ ശക്തമായ നടപടി ആ മാലിന്യം തള്ളിയവർക്കെതിരെ ആരോഗ്യ ജനങ്ങളുടെ ജീവനും സ്വത്തിനും ഭീഷണി ഉയർത്തുന്ന രൂപത്തിൽ ആരോഗ്യഹാനി ഉണ്ടാക്കുന്ന വിധം മാലിന്യം തള്ളിയവർക്കെതിരെ Kerala മുനിസിപ്പൽ ആക്ട് 430A വകുപ്പ് പ്രകാരം ശക്തമായ നടപടി സ്വീകരിക്കും.